ഞാൻ പരപ്പനങ്ങാടി സ്വദേശിയാണ്. ഇവിടെ വരാറുണ്ട്. ഈ അടുത്ത് വന്നിട്ട് കുറച്ചായി. വരണം വരണം എന്ന് ഉദ്ദേശിച്ച് ഉദ്ദേശിച്ച് അങ്ങനെ പല സാഹചര്യങ്ങളിൽ തട്ടിമറിഞ്ഞ് ഇങ്ങോട്ട് വരാൻ കഴിയാതാവും. ഇന്ന് എന്തായാലും വേണ്ടിയില്ല, ഇന്ന് വരാൻ കഴിയാത്തൊരു സമയമാണ് നോമ്പിന്. പക്ഷേ എനിക്ക് എത്താൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ബ്രൈറ്റ് അക്കാദമിയിൽ ബ്രൈറ്റ് അക്കാദമിയുടെ കാര്യം പറഞ്ഞാൽ ഇത് കേവലമായ പ്രസംഗ പരിശീലന കേന്ദ്രം ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന, നമ്മുടെ പെരുമാറ്റത്തെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ വാക്കുകളെ, ചിന്തയെ എല്ലാം പരിവർത്തിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയ ബഹളമില്ലാതെ, പരസ്യത്തിൻ്റെ പരസ്യം നൽകിയ ആളുകളെ വഞ്ചിക്കാതെ, സാമ്പത്തികമായി വലിയ ചെലവുകൾ വരുത്താതെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റി തീർക്കാൻ ആവശ്യമായ പദ്ധതികളും പഠനങ്ങളും പ്രവൃത്തികളും അതിനൊപ്പം പ്രസംഗവും ഉണ്ടാകും. പ്രസംഗത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നി ഇവിടെ വരുന്നത് മൂന്ന് ടൈപ്പ് ആളുകളാണ്. ഒന്ന്, ഇങ്ങോട്ട് കയറാൻ കഴിയാതെ പ്രയാസപ്പെട്ടിട്ട് പേടിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, ഒരു ടൈപ്പ്. അങ്ങോട്ട് വന്നിട്ട് ക്യാഷ് അടച്ചിട്ട് ഓടിയ ആളുകളുണ്ട് പറഞ്ഞു പൈസ എടുത്താൽ. രണ്ടാമതൊരു വിഭാഗം, അവർക്ക് വേദിയിൽ കയറാനുള്ള പേടി ഉണ്ടാവില്ല, പക്ഷേ പറഞ്ഞാൽ എവിടേക്കാണ് എന്താണ് പറയണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. അങ്ങനത്തെ ചില ആളുകളുണ്ട് രണ്ടാമത്തെ. മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ പ്രസംഗ കലയെ ആത്മാർത്ഥമായി സ്വീകരിച്ചിട്ട് അതൊരു ആശയ ആവിഷ്കാരമായി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. അങ്ങനത്തെ ആളുകൾ ഇവിടെ വന്നിട്ട് പ്രസംഗിച്ച് പഠിച്ചൊക്കെ ആയതിൻ്റെ ശേഷം പിന്നെ അവർക്ക് ചിലപ്പോൾ ഒരു അപകർഷത ഉണ്ടാവും, ഞാൻ ഇവിടെ പഠിച്ച ഒരാളാണോ എന്ന് പറയാൻ. അത് അവരുടെ ഏറ്റവും വലിയൊരു പോരായ്മയാണ്. കാരണം വേര് ഒരിക്കലും, പൂമരം ഒരിക്കലും തൻ്റെ വേരിനെ മറക്കാൻ പാടില്ല. അത് മറന്നു കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തോട് തന്നെ കാണിക്കുന്ന ഒരു അപമര്യാദയാണ്. എനിക്ക് പല ആളുകളിൽ നിന്നും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥാപനം നമ്മുടെ ഒരു വഴിവെളിച്ചമായി മാറട്ടെ, ഒരു വഴികാട്ടിയായി മാറട്ടെ. അതിലുപരി നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ എനിക്കതിയായ സന്തോഷം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഈ യാത്ര വളരെ മനോഹരമാകട്ടെ. ഈ യാത്ര എന്ന് പറയുമ്പോൾ കുറേ അങ്ങോട്ട് പോയിട്ട് തിരിച്ചറിവ് എത്രയും പെട്ടെന്നുണ്ടാവണമാണ് നല്ലത്. കാരണം കുറേ അങ്ങോട്ട് പോയാൽ നമ്മുടെ പ്രായം പോവും, നമ്മളെ സമയം പോവും. ചിലപ്പോൾ തിരിച്ചു കടന്നാൽ നമുക്ക് പ്രിയപ്പെട്ടതൊക്കെ കിട്ടാതെയാവും. ചിലപ്പോൾ നമ്മളെ ഉമ്മ മരിച്ചിട്ടുണ്ടാവും, ഉപ്പ മരിച്ചിട്ടുണ്ടാവും, നമ്മളെ ഭാര്യ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ടാവും. സ്നേഹിക്കുന്നവരെയൊക്കെ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കാൻ, പരിഗണിക്കേണ്ടവരെ പരിഗണിക്കേണ്ട സമയത്ത് പരിഗണിക്കാനും ജീവിതം അർത്ഥവത്താക്കാനും ഈ ഇത്തരമുള്ള ക്ലാസ്സുകൾ ഒരു കാരണമാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.